നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിച്ചു കഴിഞ്ഞു. അവസാന നിമിഷം കോൺഗ്രസ് നടത്തി ചില നീക്കങ്ങളിപ്പോൾ കോൺഗ്രസിന് തന്നെ തിരിച്ചടിയാകുമോ എന്ന ആശങ്ക UDF ക്യാമ്പിനുള്ളിൽ നിന്നും ഉയർന്നും കഴിഞ്ഞു. കാരണം നല്ല രീതിയിൽ മുന്നിൽ പോയ കോൺഗ്രസിനെ അവസാന നിമിഷം പിന്നിലാക്കുന്ന വിധത്തിലായിപ്പോയി സന്ദീപിന്റെ വരവ്. ഇതോടെ സന്ദീപിലേക്ക് ശ്രദ്ധ പോവുകയും അദ്ദേഹത്തിന്റെ മുൻകാല ചെയ്തികളെക്കുറിച്ച് സംസാരിക്കുകയും പ്രതിരോധിക്കേണ്ടതുമായ അവസ്ഥ വന്നു. സന്ദീപിനൊപ്പം പാർട്ടിയിലേക്ക് മറ്റാരും എത്താത്തതും കോൺഗ്രസിന് തിരിച്ചടിയാണ്. 18,000 വോട്ടിന്റെ ഭൂരിപക്ഷം UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ നേടുമെന്നാണ് VD Satheesan പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത് 8,000-ത്തിലേക്ക് താഴുമെന്നാണ് വിലയിരുത്തൽ. കാരണം ഇതുവരെ BJPയിൽ ഇടിഞ്ഞു നിന്ന ആളുകളെ സന്ദീപ് കോൺഗ്രസിൽ പോയതോടെ ഒരുമിപ്പിച്ചു. ശോഭാ സുരേന്ദ്രൻ അടക്കം കൊട്ടിക്കലാശത്തിൽ ശക്തമായ സാന്നിധ്യമായി രംഗത്തുണ്ടായിരുന്നു. കൂടാതെ RSSും കളം പിടിച്ചു. മറുവശത്ത് കോൺഗ്രസിലും അസ്വസ്ഥതകൾക്ക് ഇടയാക്കുന്ന കാര്യങ്ങളുണ്ട്. അനായാസ വിജയസാധ്യത അനാവശ്യ ഇടപെടലിലൂടെ ഇല്ലാതാക്കിയെന്ന വിമർശനം കോൺഗ്രസിനുള്ളിലുണ്ട്. സന്ദീപ് വാര്യരെ പോലൊരു നേതാവിനെ കോൺഗ്രസിൽ എത്തിച്ചത് ചില വാഗ്ദാനങ്ങൾ നൽകിയാകും. അതിന്റെ ആവശ്യം എന്താണെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇത് കോൺഗ്രസിനുള്ളിലെ കാലുവാരൽ പ്രവണതയെ ശക്തമാക്കുമെന്നും വിലയിരുത്തലുണ്ട്. BJP നേതാവ് സന്ദീപ് വാര്യരെ കോൺഗ്രസിൽ ചേർത്ത നടപടി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ഒരു സെൽഫ് ഗോളായി അധപ്പതിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലുള്ളവരും വിലയിരുത്തുന്നു. കോൺഗ്രസ് രണ്ട് കൈയും നീട്ടി സന്ദീപ് വാര്യരെ സ്വീകരിച്ചതിൽ ശരിക്കും അത്ഭുതം തോന്നി. ഇതുപോലെ ഒരാളെ കോൺഗ്രസ് എടുത്താൽ എന്താകും സംഭവിക്കുക എന്ന് നേതാക്കൾ ചിന്തിക്കേണ്ടേ. സന്ദീപ് വാര്യരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച കോൺഗ്രസിന് വോട്ട് ചെയ്യണോ എന്ന് പാലക്കാട്ടെ 33% മുസ്ലിം വോട്ടർമാരും സംശയിക്കുമെന്നാണ് ജയശങ്കറിനെ പോലുള്ളവർ നിരീക്ഷിക്കുന്നത്. തിരഞ്ഞെടുപ്പിന്റെ നിർണായക ഘട്ടത്തിൽ സന്ദീപ് വാര്യരെ കോൺഗ്രസിൽ എടുക്കാനുണ്ടായ തീരുമാനം സുധാകരനാണോ പ്രതിപക്ഷ നേതാവ് VD സതീശനാണോ അതോ രണ്ടുപേരും ഒരുമിച്ചാണോ എടുത്തത് എന്നറിയില്ല. അതോ ഹൈക്കമാൻഡിന് വേണ്ടി വേണുഗോപാലാണോ എടുത്തതും എന്ന് അറിയില്ല. എന്തായാലും ഈ തീരുമാനം കോൺഗ്രസിന് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുക എന്നതാണ് പൊതുവിലുള്ള വിലയിരുത്തലുകൾ. ഇപ്പോൾ തന്നെ സരിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം രാഹുലിനെതിരെ കളത്തിലുണ്ട്. ഇതിനിടെയാണ് സന്ദീപിനെ പോലുള്ളവരുടെ വരവും. അതേസമയം അപ്രതീക്ഷിത നീക്കത്തിലൂടെ സന്ദീപ് വാര്യരെ പാളയത്തിലാക്കി BJPക്ക് കോൺഗ്രസ് ഷോക്ക് ട്രീറ്റ്മെന്റ് നൽകിയെങ്കിലും മറുവശത്ത് ശക്തമായ നീക്കങ്ങളാണ് നടന്നതും. പാർട്ടിക്കുള്ളിൽ ഭിന്ന കോണുകളിൽ നിൽക്കുന്നവരും ഇപ്പോൾ പരിവാർ താൽപര്യത്തിനായി ഒരുമിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. BJP സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറിന്റെ പ്രചാരണം RSS ഏറ്റെടുത്തിരുന്നു. C കൃഷ്ണകുമാറിനോട് എതിർപ്പുള്ളവർ ഉണ്ടെങ്കിലും പരിവാർ രാഷ്ട്രീയത്തെ സ്നേഹിക്കുന്നവരാണ് ഇതോടെ പ്രചരണത്തിന്റെ മുൻനിരയിലേക്ക് എത്തിയത്. തങ്ങളുടെ ആശയങ്ങളെ മറുപാളയത്തിൽ എത്തി സന്ദീപ് തള്ളിപ്പറയുന്നത് RSSനും സഹിച്ചിട്ടില്ല.
ഇതോടെ ഒരു വോട്ട് പോലും പരിവാർ കുടുംബത്തിൽ നിന്നും BJPക്ക് കിട്ടരുത് എന്ന കരുതലിലാണ് സംഘടന. RSSന്റെ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ പ്രചരണം അവസാന ലാപ്പിൽ മണ്ഡലത്തിൽ സജീവമായത്. ഇന്ന് നിശബ്ദ പ്രചാരണത്തിലും BJP അതിശക്തമായി രംഗത്തുണ്ട്. ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിക്കായി പ്രചരണ വേളയിൽ സജീവമായിരുന്നു. പാലക്കാട് മണ്ഡലത്തിൽ നാളെയാണ് വിധിയെഴുത്ത്. കേരള രാഷ്ട്രീയത്തിലെ തന്നെ ഏറ്റവും സംഭവബഹുലമായ പ്രചരണ കാലയളവിന് ശേഷമുള്ള വിധിയെഴുത്ത് മൂന്ന് മുന്നണികൾക്കും നിർണായകമാണ്. ഷാഫി പറമ്പിൽ വെന്നിക്കൊടി പാറിച്ച പാലക്കാട് നിലനിർത്താനുള്ള പോരാട്ടത്തിലാണ് UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ. കോൺഗ്രസിനെ ഞെട്ടിച്ച പാർട്ടി വിട്ട P Sarin LDF സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്റെ രാഷ്ട്രീയ തീരുമാനം ശരിയാണെന്ന് തെളിയിക്കണം. മൂന്നാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്കുള്ള കുതിപ്പാണ് LDFും CPMും ലക്ഷ്യം വെക്കുന്നത്. മെട്രോമാൻ E ശ്രീധരനിലൂടെ കഴിഞ്ഞ തവണ നടത്തിയ മുന്നേറ്റം തുടരാനും ഇത്തവണ കൃഷ്ണകുമാറിലൂടെ മണ്ഡലം പിടിക്കാമെന്നും BJPയും കണക്കുകൂട്ടുന്നുണ്ട്. കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ ചുവടുമാറ്റം നടത്തിയതിന്റെ എഫക്റ്റും മണ്ഡലത്തിലെ വലിയ ചർച്ചയാണ്. ഇന്നലെ വൈകുന്നേരം 6ഓടെ പരസ്യ പ്രചാരണം അവസാനിച്ചു. ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. 1,94,706 വോട്ടർമാരാണ് ബുധനാഴ്ച വിധി എഴുതുന്നത്. ഇതിൽ 1,00,290 പേർ സ്ത്രീ വോട്ടർമാരാണ്. ആകെ വോട്ടർമാരിൽ 2306 പേർ 85 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും 2445 പേർ 18-നും 19-നും ഇടയിലുള്ളവരും 780 പേർ ഭിന്നശേഷിക്കാരും 4 പേർ ട്രാൻസ്ജെൻഡേഴ്സുമാണ്. 229 പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രവാസി വോട്ടർമാരുടെ എണ്ണം. നന്ദി.